നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. എറണാകുളം വഞ്ചി സ്ക്വയറിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കന്യകാ സ്ത്രീകൾ നാളെ സമരത്തിന് വരുന്നു. 2 ദിവസം മുമ്പ് അങ്കമാലിയിൽ നടന്ന കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ യോഗം, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എനിക്കാണ് ഭാഗ്യമുണ്ടായത്. സഭയോടൊപ്പം നിൽക്കുന്ന അനവധി വിശ്വാസികൾ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ വരാൻ പോകുന്ന വഞ്ചി സമരത്തെപ്പറ്റി, കന്യാസ്ത്രീ സമരത്തെപ്പറ്റി രൂക്ഷമായ വിമർശനമാണ് അവിടെ ഉയർന്നു വന്നത്. ബൈബിൾ പിടിച്ച് തങ്ങളുടെ സഭയെയും പോപ്പിനെയും മെത്രാനെയും അധികാരികളെയും ഒക്കെ അനുസരിച്ചു കൊള്ളാമെന്ന് സത്യം ചെയ്ത കന്യകാസ്ത്രീകൾ, അവരാണ് വിമത വൈദികരുടെ കൈപിടിച്ച് സമരരംഗത്തേക്ക് വരുന്നത്. ചിലർ പറഞ്ഞു, ഇവർ കന്യകാസ്ത്രീകളാകാൻ സാധ്യതയില്ല, വിമത വൈദികരുടെ വെപ്പാട്ടികളായിരിക്കും. കന്യകാസ്ത്രീകൾ എന്ന പേരിൽ കന്യകളായി വഞ്ചി സ്ക്വയറിൽ സമരം നടത്താൻ വരുന്നവർ ഒരു കന്യകത്വ പരിശോധന നടത്തട്ടെ, അവർ കന്യകകളാണോ എന്നറിയാൻ. എറണാകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ഒരു കന്യകത്വ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റുമായി വന്നാൽ അവരെ വഞ്ചി സ്ക്വയറിൽ നമുക്ക് കന്യകാസ്ത്രീകളായി സ്വാഗതം ചെയ്യാം. ചിലർ അതിലും രൂക്ഷമായി പറഞ്ഞു, ഇവിടെ കന്യകാസ്ത്രീകൾ സമരത്തിന് വന്നാൽ കഴിഞ്ഞ ദിവസം അവരുടെ സുപ്പീരിയർ ജനറൽ, CMC സഭയുടെ സുപ്പീരിയർ ജനറൽ കൽപ്പന പുറപ്പെടുവിച്ച് ഒരു കാരണവശാലും ഇത്തരം സമരങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് അതും ലംഘിച്ചുകൊണ്ട് വന്നാൽ, പണ്ട് കുണ്ടുകുളം പിതാവ് പറഞ്ഞതുപോലെ സഭയുടെ കോളേജുകൾ പിടിച്ചടക്കും വന്നവ അവരോട് പറഞ്ഞതുപോലെ മഴുത്തായി കൊണ്ട് അടിച്ചവരെ ഓടിക്കണം വഞ്ചി സ്ക്വയറിൽ നിന്നും. എന്താണ് ഈ എറണാകുളം കന്യകാസ്ത്രീകൾക്ക് ഒരു വിഭാഗം, ഒരു ന്യൂനപക്ഷം മാത്രമാണ് കന്യകാസ്ത്രീകൾക്ക് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നത്. എറണാകുളത്തെ വിമത വൈദികരാണ് ഇവരെ വഴിതെറ്റിക്കുന്നത്. ചില വിശ്വാസികൾ പറഞ്ഞു, ഇവരങ്ങ് സമരം നടത്തട്ടെ. അങ്ങനെ സമരം നടത്തി വൈകുന്നേരമാകുമ്പോൾ അവർ വിമത വൈദികരും വിമത കന്യകാസ്ത്രീകളും ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ താമസിച്ച് അവസാനം അങ്ങ് എടപ്പള്ളി പള്ളിയിലുണ്ടായതുപോലെ അച്ഛനും കന്യാസ്ത്രീയും വിമത വൈദികനും വിമത കന്യാസ്ത്രീകളും ഒക്കെ വിവാഹം കഴിച്ചു പോയാൽ എറണാകുളം അങ്കമാലിയിലെ വിമത ശല്യം അവസാനിക്കും. ഈ സംഭവങ്ങളുടെ എല്ലാം സ്വാഭാവികമായ പരിണാമം പിശാച് ബാധിച്ച എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരും വിമത കന്യകാസ്ത്രീകളും വിവാഹം കഴിച്ച് സഭയ്ക്ക് വെളിയിൽ പോകുന്നതാണ്. ഓർമ്മയുണ്ടല്ലോ വഞ്ചി സ്ക്വയർ സമരം. പണ്ട് അവിടെ ഒരു കന്യകാസ്ത്രീ വന്ന് സത്യാഗ്രഹമിരുന്നു. കന്യകാസ്ത്രീ അങ്ങ് ബോംബെയിൽ പോയി കന്യാധർമ്മം വെച്ച് പിടിപ്പിച്ച കഥ, അത് മറ്റൊരു കന്യാസ്ത്രീയുടെ, ആ കോട്ടയത്തെ അഭയ കേസിലെ കന്യാസ്ത്രീയുടെ കഥ നമ്മൾ മറക്കും. വഞ്ചി സ്ക്വയറിൽ സത്യാഗ്രഹമിരുന്ന ആ കന്യകാസ്ത്രീ ഇപ്പോൾ എവിടെയാണ്? ആ കന്യകാസ്ത്രീക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ലൂസി കന്യാസ്ത്രീ ഇപ്പോൾ എവിടെയാണ്? സഭാതലവനായ പോപ്പും വത്തിക്കാനും അവരെ പുറത്താക്കിയത് നമുക്കറിയാം. അതേ നാളെ എറണാകുളം വഞ്ചി സ്ക്വയറിലേക്ക് വരുന്ന വിമത കന്യകാസ്ത്രീകളെ അവരെ സപ്പോർട്ട് ചെയ്യാൻ അകമ്പടി സേവിക്കുന്ന വിമത വൈദികരെ, നിങ്ങൾക്ക് നാശം. നിങ്ങൾ കന്യകാസ്ത്രീകളായപ്പോൾ പറയാറുള്ള ആ 10 കന്യകകളുടെ കഥയുണ്ടല്ലോ യേശു ക്രിസ്തു പറഞ്ഞത്. യേശുവിനെ മണവാളനായി സ്വീകരിച്ച, സത്യപ്രതിജ്ഞയെടുത്ത, ദാരിദ്ര്യവും കന്യാവ്രതവും അനുസരണവും സത്യപ്രതിജ്ഞയെടുത്ത നിങ്ങൾ ഇന്ന് എറണാകുളത്തെ വഞ്ചി സ്ക്വയറിലേക്ക് നാളെ വരികയാണെങ്കിൽ ഇത് എറണാകുളം അങ്കമാലിയുടെ മഹാഭാഗ്യമായിരിക്കും. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും വിമത കന്യകാസ്ത്രീകളും സഭയ്ക്ക് വെളിയിൽ പോകുന്നതോടെ ഈ അതിരൂപത പൈശാചിക ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടും. നമുക്ക് ഒരു അതിക്രമത്തിനും പോകാതെ നമുക്ക് അവർ ഇവിടെ വന്ന് വഞ്ചി സ്ക്വയറിൽ ഇരുന്ന് സമരം നടത്തി ആഘോഷമായി അവർ വിവാഹം കഴിച്ച് ലോഹഊരി ഉടുപ്പൂരി പോകുന്നത് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.